മണ്ണാർക്കാട് വസ്തുവിന്റെ സർവേ നമ്പർ ശരിയാക്കി നൽകുന്നതിന് കൈക്കൂലി കൈപ്പറ്റിയ കേസിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പാലക്കാട് വിജിലൻസ് ഡിവൈഎസ്പി സി എം ദേവദാസ് പറഞ്ഞു. ഓഫീസ് കേന്ദ്രീകരിച്ചും അന്വേഷണമുണ്ടാകും. താലൂക്കിലെ റവന്യൂ വകുപ്പിൽ ഒരു വർഷത്തിനിടെ രണ്ടാമത്തെ കൈക്കൂലി കേസാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കൈക്കൂലി വാങ്ങി നൽകുന്ന സഹായികളുണ്ടോ, ഓഫീസിൽ മറ്റാരെങ്കിലും പങ്കുപറ്റുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും. മണ്ണാർക്കാട് താലൂക്ക് ഓഫീസിലെ സർവേയറായ രാമദാസിനെ തിങ്കളാഴ്ചയാണ് കൈക്കൂലി കേസിൽ വിജിലൻസ് പിടികൂടിയത്. വസ്തുവിന്റെ സർവേ നമ്പർ ശരിയാക്കി കിട്ടുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാനാണ് ആനമൂളി സ്വദേശിയിൽ നിന്നും കൈക്കൂലി വാങ്ങിയത്. നാൽപ്പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുന്നത് വിജിലൻസ് കൈയോടെ പിടികൂടുകയായിരുന്നു. അറസ്റ്റിലായ താലൂക്ക് സർവേയർ പി സി രാമദാസിനെ തൃശൂർ വിജിലൻസ് കോടതി ഈ മാസം പതിനെട്ട് വരെ റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി പതിനാറിലും സമാനമായ കേസിൽ അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ രാമദാസ് അറസ്റ്റിലായിട്ടുണ്ട്. ഈ കേസ് തൃശൂർ വിജിലൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച് വിചാരണയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ പാലക്കയം വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായിരുന്ന വി സുരേഷ് കുമാറിനെ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ വിജിലൻസ് കുറ്റപത്രം തയ്യാറാക്കുകയാണ്. C C N Mannarkkad.